അടുത്ത എപ്പിസോഡിൽ വരുന്ന ടാസ്ക് നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു. അത് അഭിഷേകും ജിന്റോയും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു കാത്തിരുന്നത്. അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു താല്പര്യം. പക്ഷേ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളി ജിൻഡോ കട്ട കലിപ്പിലായിരുന്നു. പക്ഷെ അവിടെ ഒന്നും സംഭവിച്ചില്ല. ജിൻഡോ ആ കോപമൊക്കെ തണുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ജിൻഡോ അഭിഷേകിനെ കെട്ടിപ്പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ജിൻഡോ ആയാലും അഭിഷേക് ആണെങ്കിലും പല ടാസ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും അവരതെല്ലാം കഴിഞ്ഞതിന് ശേഷം കെട്ടിപ്പിടിച്ച സൗഹൃദം പങ്കിടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതങ്ങ് അവസാനിച്ചു. പക്ഷേ ഈ സ്ഥാനത്ത് ഗബ്രിയേലൊക്കെ ആണെങ്കിൽ ഭയങ്കര സംഭവമായിട്ടത് ഉയർത്തിക്കൊണ്ട് വരികയൊക്കെ ചെയ്തേനെ. അത് അങ്ങനെ അങ്ങ് തീർന്നു. ബിഗ് ബോസ് പറയുന്നുണ്ട് ഒരാളെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞെങ്കിലും അഭിഷേക് ജിന്റോയെ അങ്ങോട്ട് കയറി പിടിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ എനിക്ക് അതിലൊക്കെ ഇതായിട്ട് തോന്നിയത് വളരെയധികം ഫേക്കായിട്ട് തോന്നിയൊരു ഗെയിമായിരുന്നു ഇതിൻ്റെ ലാസ്റ്റ് കണ്ടത്. അർജുൻ ഒന്നാം സ്ഥാനത്ത് നേടി, അഭിഷേക് രണ്ടാം സ്ഥാനം, സായി മൂന്നാം സ്ഥാനം. ഈ സായിയൊക്കെ എന്താ കളിക്കുന്നതെന്ന് യാതൊരു ഇതുമില്ല. സ്പോർട്സിനെ പറ്റിയൊക്കെ പലപ്പോഴും ഘോരഘോരം സംസാരിക്കുന്ന സായി സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാതാണ് കളിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും അർജുൻ്റെ അവിടെ ഒരു എന്താ ഫീല് പോലും അടിക്കാൻ തയ്യാറായില്ല. ജിൻഡോ സായിയുടെ അവിടെ ചെന്ന് മൂന്നോ നാലോ അങ്ങോട്ട് അടിച്ചു, അഭിഷേകിൻ്റെ അവിടെ ചെന്ന് രണ്ടോ മൂന്നോ അടിച്ചു. അങ്ങനെയാണ്. പക്ഷെ ജിൻഡോ കളിച്ചതെന്ന് പറഞ്ഞാൽ അഭിഷേകം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അഭിഷേകിനെ എങ്ങനെയും പുറത്താക്കുക എന്നുള്ള തന്ത്രമായിരുന്നു ജിൻഡോ പ്രയോഗിച്ചത്. പക്ഷെ മറ്റുള്ളവർ കൂടെ നിന്നില്ല എന്നുള്ളതും ഈ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കളിക്കുമ്പോഴുള്ള പ്രശ്നമാണിത്. ഇത് യാതൊരു സ്പിരിറ്റും ഇല്ലാതെ മൂന്ന് പേരും മൂന്ന് സ്ഥാനങ്ങൾ അവർ നേരത്തെ തീരുമാനിച്ചുറച്ചതുപോലെ അർജുനൻ ഒന്നാം സ്ഥാനം, അഭിഷേകിന് രണ്ടാം സ്ഥാനം, സായിക്ക് മൂന്നാം സ്ഥാനം. എന്ത് കളിയാണ്, എന്തിനെങ്ങനെ ഗെയിം കളിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ അതുപോലെ നാണം കെട്ട ഒരു കളിയായിരുന്നു, നാണം കെട്ട രീതിയിലായിരുന്നു സായിയും അർജുനും അഭിഷേകും കൂടെ കളിച്ചത്. ഏതായാലും ഫിജോ നേരത്തെ പുറത്തായതുകൊണ്ട് ഫിജോ ഇതിനകത്ത് വന്നില്ല. എന്നാലും ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കളിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള നാണം കെട്ട രീതിയിലുള്ള കളികൾ ഗെയിം കാണേണ്ടി വരുന്നു. അത് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനൊരു നാണം കെട്ട ഗെയിം കളിച്ചിട്ടുണ്ടെന്ന്, പ്രത്യേകിച്ച് സായി.